പതിനെട്ട് ഇരുപത് പന്ത്രണ്ട് പതിമൂന്നൊക്കെ കറക്കണ പൈക്കളാ. ഏ നല്ല പൈക്കൾ ഇതാ. രാജ്യം ഉണ്ടോ ഇതിനുള്ളിലുണ്ടോ? ഞാനൊക്കെ രാജ ജീവ രാജയൊക്കെ വരെ കൊടുത്തു പോയി പൈക്കളെ. ഏ അതാ വിളിച്ചു വരെ കൂടി കൊണ്ടേക്കോ. ഇവിടെ വിളിച്ചു ഈ ഒരു കുട്ടിയൊക്കെ ഒന്ന് എടുത്തുട്ടോ. ഈ കാളക്കുട്ടി നമ്മളതാണ്. ഈ കാളക്കുട്ടി കൂട്ടുകാളാണ്, വണ്ടിച്ചിന് കാളയാണ്.
ആ കുട്ടികളെ ഉള്ളത്.
ഏ ഇതാ നാടൻ കുട്ടികളാണോ? ഇതാ നോക്ക, അത് ഇത് ഒക്കെ നോക്ക. ഈ ഒരു കുട്ടി
പാലുണ്ട്, വിടലല്ല പറയണ്ടേ, രാവിലത്തെ പാലാണ്.
ഇങ്ങട് വാ. ഓയ് എന്താട്ടി
പറ
ഏതാ പിന്നെ കറക്കണ വെച്ച് വേണോ? അതൊക്കെ ഇറച്ചി പയ്യാളോ വേണ്ടേ?
ഇറക്കി പോയി.
ഈ മുരുകുട്ടികളാക്കിയാലോ നാലെണ്ണം. ഇത് രണ്ട്, ഇതൊന്ന്, ഇതൊന്ന്, ഏ ഇത് വേണ്ട, ഇത് വേണ്ട. ആരെ വിളിച്ചു കഴിഞ്ഞാ കാക്ക വിളിച്ചാൻ പറ്റില്ല, കുഞ്ഞിക്കോയ ആജിന്ന് വിളിച്ചോ. അങ്ങനെ വിളിച്ചു. ആ
എന്താ പറ?
അല്ല, അങ്ങനെ പറഞ്ഞ പോരെ അയാളോട്. ഇതാ വരുന്നു ആജി. ഒറിജിനൽ പൈക്കച്ചവടക്കാരെന്ന് പറയണം. അതൊക്കെ ഏ ഇന്നെ കാണുക മൊബൈലിലോ?
മൊബൈല് കണ്ടിട്ടിയോ? മൊബൈലിൽ നിങ്ങളെ കണ്ടിട്ടുണ്ട്.
അതെങ്ങനെ കാണുന്നു? മൊബൈലിൽ കാണേ.
മുന്നൂറ്റി
ആ നമ്മളല്ലാതെ ഇങ്ങനെ കൊണ്ടുവരുന്ന ധൈര്യപ്പെട്ട ആൾക്കാർ ഇവിടെ ആരാള്? എന്തായാലും ഭാഗത്തിന് വേണ്ടി ഇറച്ചി ഇറച്ചിന്റെ തുണ്ടാണ്. നിങ്ങൾ നിങ്ങളെ വില കേട്ടോ. പക്ഷെ വേറെ വർത്താനല്ല. എഴുപത്തി ഏഴ് തരണം. പിന്നെ കുറച്ച് നിന്ന് എഴുവിൻ്റെ ഉള്ളിൽ പോയിട്ട് എഴുപത്തിരണ്ടരക്ക് നമ്മൾ ജാബർ പിന്നെ ചന്തപ്പിരി പിരിച്ചിട്ട് ജാബർ മോരി ഇവിടെ ഇറക്കി കിട്ടിയിരിക്കുന്നവരോട്.
എഴുവിൻ്റെ ഉള്ളിൽ എത്രയാണ്?
അപ്പം അയാളോട് തൊണ്ണൂറ് പറഞ്ഞു, എൺപത്തേഴക്കണിച്ച് കൊണ്ടേക്ക് പറഞ്ഞു. നിങ്ങളോട് ഞാനും നിങ്ങളായിട്ടുള്ള ബന്ധത്തിന് പറഞ്ഞത് ഇരുന്നൂറ്റി അമ്പത് കിലോ ഉണ്ടോ നോക്കി കേട്ടോ. ഇത് ആലുംപാടി തൂങ്ങിയതല്ല, നിങ്ങളൊന്ന് അളക്കി ചെവി, ഓരോന്നിന്റെ ചെവി ഒന്ന് അളക്കി.
കണ്ണ് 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 കാണില്ല.
എഴുവിൻ്റെ
ഉം ഇന്നെ തടഞ്ഞു നിന്നെ കൊല്ലണ്ട.
രണ്ട് സൗദികൾക്കാണ് വന്നിറങ്ങി നിങ്ങൾ
ആ ഇവിടെ വരാൻ അറിയോളോട് കരിപ്പൂർ ഇറങ്ങിന്ന് വെച്ച് ഓല് വിളിച്ചിരുന്നു.
അവിടെ വന്നിറങ്ങി ഇവിടെ വന്നിറങ്ങി.
ആ ഓല് വിളിച്ചിരുന്നു, ഇത് സൗദി അറബിന്ന് രണ്ട് അറബികള് കുഞ്ഞിക്കോയാക്കനെ കാണാൻ വേണ്ടിട്ട്. ഒട്ടകത്തിനെ കറക്കാൻ കൊണ്ടുപോയി രണ്ട് ലക്ഷം ഉറുപ്പ്യ ശമ്പളം തരാം മക്കള് പറഞ്ഞ് സമ്മതം പറഞ്ഞ് മേടിച്ചുള്ളിറക്കാൻ ഇപ്പൊ പാസ്പോർട്ട് അടക്കം വാങ്ങിക്കൊണ്ടേക്കണം.
പാസ്പോർട്ട് റെഡി
ഇല്ലേ? ഇപ്പോഴും വരും, നീ കണ്ടോളി.
നിങ്ങൾ പാസ്പോർട്ട് റെഡി.
ആ അല്ല, ഞാൻ
നിങ്ങള് പോവാ.
ആ പോയി.
പോകച്ച നിങ്ങൾക്ക് നാട്ടുകാർ പറയണ നിങ്ങൾ പൈക്കൊള്ളിയറെ പോവാ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ പോകാൻ പറ്റില്ല.
നിങ്ങളങ്ങനെ പോവാൻ
ആ അന്നേ പോവില്ല, അതിന്റെ കാര്യം അതാ. അത് ഇതാ ഇത് ആൾക്കാർ പറയണ നിങ്ങൾ പൈക്കൊള്ളി എന്ന് പറയണ പോകല്ലാതെ കണ്ടിട്ട് അല്ലാതെ പറ്റില്ലാക്കാ.
നിങ്ങൾ എന്തെങ്കിലും
ഞാൻ പോയ അവിടെ പൈക്കൾ ഈ നാട്ടിലൊരു ഗ്ലാസ് പാലിന് എണ്ണൂറായി കയറും.
ആ നിങ്ങൾ പോയാ ഇവിടെ ആരാ വേറെ
ഞാൻ ഇവിടുന്ന് പോയ ഒരു ഗ്ലാസ് പാലിന് എണ്ണൂറ് റുപ്യ കയറും.
കൊടുത്താലും ഒന്നും കിട്ടാനില്ല.
അന്നാള് രണ്ടാഴ്ച മുമ്പ് ആയിരം റുപ്യ വന്നാണ്, എണ്ണൂറ് രൂപ എത്തും.
ഞാനൊരാഴ്ചയിൽ എഴുപത്തഞ്ച് അമ്പത് പജ്ജി നാട്ടിൽ പരത്തുണ്ട്. എഴുപത്തഞ്ച് അമ്പത് പജ്ജി ഒരാഴ്ചയിൽ ഈ നാട്ടിൽ പരത്തുണ്ട്. അപ്പൊ ഈ നാട്ടിലൊരു ചെറിയ ഒരു എം എൽ എന്റെ സാധനം നമുക്കുണ്ട്.
തീർച്ചയായിട്ടും അതിമക്കായി
മന്ദിറിന്റെ മക്കായിട്ടില്ല. അതിന് ഇനി അടുത്ത അറബികൾ കാണാമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ലക്ഷം റുപ്യ ശമ്പളം നേരെ ഒട്ടകത്തിനെ കറക്കുക, ഒട്ടകത്തിനെ കൊമ്പ് നേരാക്കുക, അതിന്റെ ഇസറൂസ നോക്കുക, അതിനാ പറയുന്നത്.
അറബികളെ നിങ്ങളെ കാണാൻ വന്നേരത്തെ കാണാൻ ഒട്ടകത്തിന്റെ കൊമ്പ് തന്നെ.
ആ
ഒട്ടകത്തിന്റെ കൊമ്പ് നേരാക്കാൻ വേണ്ടി അല്ല വന്നിക്കോലേ രണ്ടാൾ വന്നിക്കോ.
ഒട്ടകത്തിന്റെ കൊമ്പ് ഈ വലിപ്പം ഉണ്ടാവില്ലേ?
ഓലിന്ന് കുരുവാക്കാൻ എന്തായാലും വിടൂല.
അല്ല, കഴിഞ്ഞ ആഴ്ച മേലേശ നീ കണ്ട അറബികള് കണ്ടോ?
ഞാൻ കണ്ടു, ഞാൻ യൂട്യൂബിൽ
അല്ല, കഴിഞ്ഞ ആഴ്ച മേലേശ വന്നു, മേലേശ വന്നു എന്റെ അറബികള്.
ഇരുപത്തിനാല് മണിക്കൂറും ഞാൻ ഇതിലാണ്.
ഒരു വന്നിട്ട് ചൊല്ലി.
ഇവിടെ വന്നിട്ടേ
അപ്പൊ ഞാൻ അങ്ങനെ കാണിച്ചു നിങ്ങളെ കൂടെ പോയിട്ട് പോന്നു പോന്നു.
കുരുവാക്ക മലയാളം ഇങ്ങനെ പറയുന്നുണ്ട്. എന്തെങ്കിലും ഓർക്ക് ഓല്
അല്ല, എനിക്കറിയില്ലല്ലോ. അപ്പൊ ഞാൻ ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട്
കുരുവാക്ക എന്നെ കൊണ്ടുപോകാൻ വേണ്ടി വന്നേന്ന് ഓല് ദുബായിന്ന് വന്നാണ്.
അല്ല, സംഗതി ഇവിടെ വന്നു. ഇച്ചോളോട് വർത്തമാനം പറയാൻ കഴിച്ചൂല. പിന്നെ എന്താ
എടങ്ങാറായില്ലേ?
ഈ കാളക്കുട്ടി മതിയോ അജയരാ? പോരെ. ആ ഏതാ വേണ്ടോക്കെ, ഏതാ വേണ്ടോക്കെ, ഏതാ കൊണ്ടേക്കോ പറഞ്ഞു കൊടുക്ക. ഓൻ ആലപ്പുഴന്ന് വന്നാടാ, ഓന് പത്ത് ഉറുപ്പ കിട്ടട്ടെ. എടക്കെ ഓനേ ഓൽക്ക് വലിയ ലോങ്ങുള്ള ട്രിപ്പാണ്.
പോവില്ല. അദ്ദേഹത്തെ കനള പൈസ
ഓൽക്കേ വലിയ ലോങ്ങുള്ള ട്രിപ്പാണ്. അത് ഓൽക്ക് എന്തെങ്കിലും പത്ത് ഉറുപ്പ കിട്ടട്ടെ.
കേട്ടോ. അതല്ല, ഈ ഈ ഈ പജു ഈ പജു ഞാൻ അറുപത്തഞ്ച് റുപ്യ കൊടുക്കാറ് കച്ചവടം പറഞ്ഞാൽ
നിങ്ങൾക്ക് എത്ര പറഞ്ഞു
നിങ്ങൾക്ക് കൊണ്ട് പത്ത് റുപ്യ കിട്ടും.
എനിക്ക് പത്ത് ഉറുപ്പ കിട്ടണം. ഇജ്ജ് അവിടുന്ന് വന്ന് ഇവിടുന്ന് വണ്ടി ഓടിച്ചറിയാ.
അത്ര കനമുള്ള പജ്ജാണ് ഈ പജ്ജ്.
അതൊക്കെ ഓനറിയാം, ഓനൊക്കെ അവിടെ ഇറച്ചി വെക്കാനാണ്.
പള്ളിയിലൊന്നുമില്ലത്.
ഇതൊക്കെ നല്ല മുതലാണ്. ഇങ്ങോട്ട് പോന്നാലേ, ഇങ്ങോട്ട് പോന്നാലേ, തടുക്കാൻ നിൽക്കല്ലേ. ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോരാ പറ, ഇങ്ങോട്ട് പോര്.
അറുപതിന്റെ പൈക്കിളിതാണ്, നെയ്യില്ലാത്ത പൈക്കിൾ.
ഇതിനെന്താ എത്ര വാങ്ങുക?
ഞാൻ അറുപത്തഞ്ച് ചോദിച്ചു.
അല്ല, എനിക്ക് എത്ര വാങ്ങാം? ഓ ചോദിച്ചതല്ലേ പറയും. എത്ര ഉറുപ്പ വണ്ടി ചെലവ്? പിന്നെ എത്ര കിലോമീറ്റർ ഉണ്ടായിട്ട്?
എടാ അനീഷ, ഇനി വന്നു.
നല്ല ബൈക്ക്, നല്ല ബൈക്ക്.
നിങ്ങളൊന്ന് കജ്ജ ചൊക്കി പറ്റി അദ്ദേഹത്തിന് നെയ്യില്ലാത്ത പൈക്കളുള്ളത് ഇറച്ചിയാണ് പൈക്കിൾ.
അതൊക്കെ ഓൽക്ക് പത്ത് ഉറുപ്പ കിട്ടണം, അല്ലാതെ പറ്റൂല.
നാല്
അത്രയും അകലത്ത് വന്ന എടാ വാ വിട്ടേ.
നിങ്ങൾ അത്രയും ദൂരത്തുനിന്ന് വരുമ്പോ നമ്മൾ എങ്ങനത്തെ പറയാം.
ഒന്നും കൂടെ പറയടാ.
ഏ രണ്ടും കൂടി ഈ രണ്ട് വെച്ചാണ് ഈ കനള പറ്റു ഈ പറ്റു.
ഇത് രണ്ടും കൂടെ ആ അറുപത്തഞ്ച് ചോദിച്ചു.
നമുക്ക് എത്രക്കുണ്ട്? നിങ്ങൾക്ക് പത്ത് റുപ്യ കിട്ടാന്നൊക്കെ തോന്നി ഇങ്ങോട്ട് പറയാൻ ചോദിച്ചോട്ടെ. നിങ്ങളിപ്പോൾ അവിടുന്ന് ലോങ് വന്നച്ചറിയാം കേട്ടോ, നിങ്ങൾക്ക് പത്ത് റുപ്യ കിട്ടും. നല്ല പൈക്കളാണ് ഇതൊക്കെ, നല്ല ചോരക്കുട്ടികളെ പൈക്കൾ. ഇത് നെജ്ജ് കയറൂല, ഒക്കെ നാട്ടിലിങ്ങനെ പൈക്കളാ. രാജാ ഒന്നാട് നോക്കെ,
അപ്പൊ അതിനൊക്കെ
അത് ഒരിടത്ത് കൊടുത്താ, എന്നാ അതിന് ഒരിടത്ത് കൊടുത്താ, അതിനെ കെട്ടുന്നുണ്ട്.
ഒന്ന് പറഞ്ഞേ, ഒന്ന് ഫസ്റ്റില് നമ്മൾ വരുമ്പോ അതിനൊരു
എത്രക്കുണ്ട് നമുക്ക്? ഇത് പറ, നിങ്ങളൊരു അഭിപ്രായം പറയാം. ആ ഒരു അഭിപ്രായം പറയാം, എന്നാലേ ചോദിക്കാൻ പറ്റുള്ളൂ.
ഞാനൊന്നും പറഞ്ഞില്ല. ആ, അറുപത്തഞ്ച് ചോദിച്ചു.
ഈ പജു ആ പജു
പൈക്കിൾ നോക്കി നല്ല കനുള്ള പൈക്കിൾ അതാ
പജൊക്കെ ഒരു ഒന്നേകാല് തൂക്കം കിട്ടും ഈ പജു.
ഇത് ജേഴ്സി പൂര് മറ്റേ പൂരാണ് സീമകാളായിക്കോട്ടെ.
നല്ല ഇറച്ചി കയറട്ടോ, ചോക്കൂലട്ടോ, വെള്ള ഇറച്ചി കയറട്ടോ, നെയ്യൊക്കെ വെള്ളയിക്കാരോ. ഈ കന്ന് ഇവിടുന്ന് പോണ ഏത് കന്ന് ഇയാൾ മാറുന്നില്ലെങ്കിൽ ഓല്ലാടെ ഞാൻ പോയിക്കോ.
ഒരു രണ്ടെണ്ണം തരണം. നിങ്ങൾ അത്രയും ദൂരത്ത് വരുമ്പോ
വേറെ എത്ര പറ, നിങ്ങള് ഒന്ന് കൈ തുറന്നാലേ രണ്ടെണ്ണം വാങ്ങാൻ പറ്റുള്ളൂ. ഏഹ് ഇരുപത്തിരണ്ടര.
അഞ്ചായിരം.
അപ്പൊ എത്ര? ഇരുപത്തഞ്ച് ഇരുപത്തേഴ്. അപ്പൊ എത്ര എത്ര കിലോ ഉണ്ട്? പജു എത്ര രൂപ പള്ളാറെ ഈ മയച്ച
അത് അരി വാങ്ങിക്കിട്ട്
പള്ള നിറഞ്ഞ് വരില്ലേ അവനെ.
ഏ ഈ മായ
അരി വാങ്ങിക്കിട്ട് കൊടുക്ക്,
എങ്ങനെ?
അരി വാങ്ങിക്കിട്ട് കൊടുക്ക്.
അല്ല അരിവ അതാ ഞാൻ പറഞ്ഞത്, അതിവിലക്ക് വാങ്ങണമെങ്കിൽ ഞാൻ ചെയ്യൂല.
അത് ഇത് വണ്ടി വഴിയാണ്, ലോങ്ങുമാണ്.
ആ അത് വന്ന ലോങ് വന്നാണ് അത് വിചാരിച്ചിട്ടാണ്.
പള്ളയിലൊന്നുമില്ല, നെയ്യേറുന്ന സാധനം ഉള്ളത് ഇറച്ചിയാണ്.
നമുക്ക് കാണുമ്പോ അറിയാം.
അല്ല അതൊക്കെ ഓനറിയാം, ഓൽക്കിപ്പോ ഇത് ഇറക്കാനല്ലേ, ഓൽക്കിപ്പോ വേറെ എന്തിനാ? എടാ എടാ
എന്താ പറ, അദ്ദേഹം പറഞ്ഞു, എന്നോട് പറഞ്ഞു, കുഴപ്പമില്ല.
പറയാത് എത്രക്ക് ചോദിച്ചു ഞാൻ പറഞ്ഞു നോക്കട്ടെ. അഞ്ചേകാല് ഇരുപത്തഞ്ച്
അവനെന്തോ പറഞ്ഞു.
അനക്ക് ഇവനെ.
ഓ അമ്പത്തിരണ്ടര.